ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമമുള്ള ഒരു വാർത്തയാണ് ഇന്ന് കാലത്ത് തന്നെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പ്രശസ്ത യൂട്യൂബർ നൗഫൽ TKD അദ്ദേഹത്തിൻ്റെ വാപ്പ ഉപ്പ മരിച്ച വിവരമാണ് ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ചവിട്ടിൽ കേട്ടത്. വളരെ വിഷമമുണ്ട്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അതായത് ടിക്ടോക്ക് മുതൽ ഉമ്മയും മകനും നൗഫൽ TKD എല്ലാ വീഡിയോകളും ഇതാ മാളു അതുപോലെ ഞങ്ങൾ സ്ഥിരമായി കാണുന്നൊരു വീഡിയോയാണ്. ഇപ്പം ചില ആളുകളൊക്കെ ഇന്ന് കാലത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ചില വ്യക്തികൾ അവരെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കാനായിട്ടാണ് നൗഫലിനെ ഉപ്പാനെ കുറിച്ച് അവരെ വിറ്റ് കാശാക്കണം, ഇവരെ വിറ്റ് കാശാക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ദുരുദ്ദേശം നമുക്കുണ്ടായിട്ടില്ല.
ഒരിക്കലുമല്ല. ഒരുപാട് ഇഷ്ടമുള്ളൊരു ചാനലാണ്.
ചാനലാണ്.
ഞങ്ങളൊക്കെ സീരിയൽ കാണുന്നേക്കാണ്. എന്ന് വെച്ചാൽ സീരിയൽ ഇന്നിട്ട വീഡിയോ നാളെ എന്താ കാത്തു ഇല്ലെങ്കിൽ അടിച്ചു നോക്കും, വന്നിക്കണ അതിൽ മറ്റൊരു ചാനലിൽ പോയി കുന്നിട്ടിക്കണ മാറി മാറി കാണാണ്. എന്താണ് ഷഹന നിജാസ്, എമേക്ക് sanamiyas, ഇപ്പോൾ ഉമ്മയും മോനും ആ ചാനലൊക്കെ ഞങ്ങൾ സെർച്ച് ചെയ്തെടുത്ത് കാണുന്നതാണ്.
അതെ അതെ അതെ
അത്രക്കും ഇഷ്ടമുള്ളൊരു ചാനലാണത്.
അതെ അതെ
യൂട്യൂബിൽ സ്റ്റാറായി നിൽക്കുന്നതും നൗഫലിൻ്റെ ചാനലാണ്. ഇപ്പോഴത്തെ ഈ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിട്ടൊക്കെ ഏറ്റവും സ്റ്റാർ അതേന്നല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങളൊക്കെ ഒരു എന്താ പറയുക, നമ്മളെ വീട്ടിലത്തെ ഒരാളെ പോലെ കരുതിയുന്ന ഒരാളാണ് പോകുമ്പോൾ അത്രക്കും ടെൻഷൻ.
പോയതാന്ന് വെച്ചാൽ ടെൻഷനായിരുന്നു.
രാവിലെയൊക്കെ ഇങ്ങനെ കിടന്ന എന്നാ ഇന്നലെയൊക്കെ ഇന്നലെ മോള്, മൂത്ത മോള് സോഫി, അവള് പറഞ്ഞിരുന്നു ഇങ്ങനെ മാറ്റമുണ്ട്, ചെറുതായിട്ട് തല പൊക്കി നോക്കണൊക്കെ ഉണ്ട്, വെള്ളം ചോദിക്കണുണ്ട്, കണ്ണ് നീച്ച് നോക്കണുണ്ട്, ചിലപ്പോൾ അത് ലാസ്റ്റ് ഉണ്ടാവുമല്ലോ അസുഖം, നമ്മൾ മരിക്കാനാവുമ്പോൾ ഒന്ന് ഭേദമായി വരും എന്ന് പറയണം, അതേപോലെ ആവും ഞാൻ ഇന്നലെ ചിന്തിച്ചേക്കണത്.
ഇങ്ങനെ നോക്കുന്നുണ്ട്. അതെ അതെ അതെ
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ചിന്തിച്ചു ചിലപ്പോൾ ഇനിയിപ്പോൾ അതേറ്റാവോ, വെന്റിലേറ്ററിലാണെന്ന് പറയുമ്പോൾ നമ്മൾ ഉറപ്പിക്കുമല്ലോ, അത് മരണം ഉറപ്പിക്കും നമ്മൾ.
അതെ അതെ ആ അതെ അതെ. ഇപ്പം മാളുവാണെങ്കിൽ ഇപ്പം നമ്മളെടുക്കുന്ന വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ചിലപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ഇടയിൽ തന്നെ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ, നൗഫലിൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ വന്നാൽ അവൾ അത് കണ്ടിട്ടേ വീണ്ടും അതിന് എഡിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അത്രയും ആ അതെ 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 ഇഷ്ടമാണ്.
അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയി നോക്കും എന്താ ഇട്ടിക്കണേ, എന്താ വിശേഷിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കങ്ങനെ ആ ഇപ്പനെ കാണുമ്പോഴേക്ക് എൻ്റെ ഉപ്പയാണ് തോന്നും, എൻ്റെ ഉപ്പ. അപ്പം ഇങ്ങനെ ആ ഒരു നമ്മളപ്പ എൻ്റെ ഒരു ഇപ്പ പോലെ തോന്നി.
അതെ.
എനിക്കതുകൊണ്ട് ഭയങ്കര ടെൻഷനായി പോയപ്പോൾ ആ വീഡിയോയിലൊക്കെ.
അപ്പോൾ അവരെ കുടുംബത്തിൻ്റെ അവരുടെ എല്ലാ ദുഃഖങ്ങളും ഞങ്ങളും പങ്കുചേരുന്നു. അവരുടെ മഗ്ഫിറത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കല്ല, ഇനി ഒന്നും ചെയ്യാനില്ല.
അപ്പോൾ കുറച്ച് നേരത്തെ ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ച് അവിടെ ആ ഭാഗത്തുള്ള അവരോട് ചോദിച്ചപ്പോൾ മയ്യത്തെടുത്തേക്കണ്, 2 മണിക്കാണ് മയ്യത്തെടുത്തത്.
അതെ അതെ.
എന്താണ് പിന്നെ എന്താ പള്ളീൻ്റെ പേരെന്താ,
ആച്ചശ്ശേരി ജുമാ മസ്ജിദ് അങ്ങനെ.
ആച്ചാശ്ശേരി ജുമാ മസ്ജിദാണെന്ന് പറഞ്ഞു.
അതെ അതെ എന്നാ പറഞ്ഞത്.
നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ലല്ലോ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി ആ ഭാഗത്തല്ലേ.
പറ്റുന്ന സ്ഥലമല്ലല്ലോ ആ ഭാഗത്തല്ലേ.
നമ്മുടെ അടുത്തൊക്കെ വെച്ചെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോകണം എന്നൊക്കെ മനസ്സിലെന്താ വെച്ചാൽ അത്രക്കും നമ്മളെ മനസ്സിലിടം നേടിയ ആൾക്കാരാകുമ്പോൾ നമുക്കൊന്ന് പോയി കാണണം എന്നൊക്കെ തോന്നൂലേ.
അതെ കാണുന്നുണ്ട്. അതെ അതെ.
അത് ഭയങ്കര ഫീലായി പോയി.
അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു അവരെ എല്ലാം കബറടക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
പോവുകയാണെന്ന് പറഞ്ഞു. ഞങ്ങള് നേരത്തെ തന്നെ മറവ് ചെയ്തിക്കണ് തോന്നുന്നുണ്ട് അല്ലേ.
2 മണിക്കായിരുന്നല്ലോ മയ്യത്ത് നിസ്കാരം.
പിന്നെ ഫുള്ള് വിവരമൊന്നും ഞമ്മക്ക് കിട്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഈ സുഹൃത്തിനോട് വിളിച്ച് ചോദിച്ചൊരു അറിവുള്ളൂ.
അതെ. പിന്നെ നിങ്ങൾ വീഡിയോയിലെ കണ്ടിട്ടുണ്ടാവും, അവസാനമായപ്പോൾ അദ്ദേഹം ഒരു ശരിക്കും ഒരു അസ്ഥി കൂടായിട്ടുണ്ട്, പറ്റേ അവശനായിട്ടുണ്ട്.
പറ്റ അവശനായിട്ടേന്ന്
അപ്പോൾ അധികം വെക്കണ്ടെന്നൊക്കെ ഉദ്ദേശിച്ച് പെട്ടെന്ന് തന്നെ മറവ് ചെയ്തിട്ടുണ്ടാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്തോ.
2 മണിക്കാണ് മറവ് ചെയ്തത്.
മയ്യത്ത് നിസ്കാരമെല്ലാം കഴിഞ്ഞതെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ
അപ്പോൾ എന്താ പറയുക, ആ കുടുംബത്തിന് പഠിച്ചോൻ ക്ഷമ നൽകട്ടെ. ആ ഉമ്മൊക്കെ നല്ലോണം നോക്കിക്കണ്, നല്ല ഫുള്ള് എന്ന് തുടങ്ങിയതാണെന്നറിയോ ഹോസ്പിറ്റലിൽ.
ആമീൻ. അതെ, അവരൊക്കെ ഒരുപാട്,
അത് അതിനുള്ള അസുഖം പോലും പ്രഷർ കുറയലോ അങ്ങനെ എന്തൊക്കെയുണ്ട്.
അതെ, നൗഫൽ ഒരുപാട് കഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പോൾ പുതിയൊരു വീട് വെച്ച് അതിലേക്ക് അദ്ദേഹത്തെ ഉപ്പാനെ കൊണ്ടുപോകാൻ പറ്റിയില്ല, അങ്ങനെ വിഷമം അവനക്ക് നല്ല ഉണ്ടാവും.
നമുക്ക് കയറ്റിയിട്ട് വേണം.
പിന്നെ അതെ അതെ, കയറ്റാൻ പറ്റിയില്ല എന്നുള്ള
അത് നമ്മക്ക് തന്നെ വിഷമം തോന്നുക, അള്ളാ ആ വീട്ടിലേക്കൊന്നും കയറ്റാൻ പറ്റിയില്ലല്ലോ. പിന്നെ കമന്റ് ഇട്ടാണ് ചോദിക്കണ്ട, പുതിയ വീട്ടിലേക്കാണോ കൊടുക്കുന്നത്, നമ്മൾ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പിന്നെ ഒരുപാട് ആൾക്കാർ ബാഡ് കമന്റ് ഇട്ടിരിക്കണം, നിങ്ങൾ പൈസ ഉണ്ടാക്കാനല്ലേ ഇതൊക്കെ ചെയ്യണേ.
അതെ അതെ അതെ.
പക്ഷെ ഒരിക്കലും അല്ല,
പൈസ ഉണ്ടാക്കാൻ നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഒരാൾ മരിച്ചതോ വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇത് നൗഫലിനോടുള്ള ഒരു ബന്ധം
ഒരിക്കലും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഒരുപാട് ആൾ മരിച്ചു പോയിക്കണേ, പക്ഷെ ആരെ കുറിച്ചും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് പറയാതിരിക്കാൻ പറ്റണില്ല, അത്രക്കും നമ്മളെ മനസ്സിൽ ഇടം നേടിയ ആൾക്കാരാണ്.
പറ്റിയില്ല, അതുകൊണ്ടാണ്. എല്ലാ ആൾക്കാരാണ്.
ആ ഉപ്പാന്ന് പറഞ്ഞാൽ നമ്മളെ ഉപ്പാനെ പോലെയാണ്. അപ്പൊ അതിനെ പറ്റി
ആ അവൻ്റെ കുഞ്ഞിനൊക്കെ ഒപ്പം കാണാൻ കഴിഞ്ഞു അല്ലേ, കല്യാണം, ചക്കരൻ്റെ വിവാഹം ഒക്കെ കാണാൻ കഴിഞ്ഞു.
ആ കുഞ്ഞിനെ കല്യാണം
പക്ഷേ ഈ വീട്ടിൽ കയറാൻ പറ്റിയില്ല. അത് അത്രേ കണക്കാക്കിയിട്ടുള്ളൂ, നമുക്ക് അത്രേ പറയാൻ കഴിയുള്ളൂ.
കയറാൻ പറ്റിയില്ല.
നമ്മുടെ മനുഷ്യൻ്റെ കാര്യം അത്രയല്ലേ ഉള്ളൂ.
ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
അതെ അതെ അതെ,
അപ്പൊ കഷ്ടപ്പെടുമ്പോ അവരെ കഷ്ടപ്പാടൊക്കെ നമ്മൾ അറിഞ്ഞതോടെ നമ്മളതാണ് തോന്നിപ്പോവും.
തോന്നിപ്പോവും.
കഷ്ടപ്പെട്ട് കഴിയുന്നവർക്കേ കഷ്ടപ്പാടിന്റെ അറിയുള്ളൂ, അല്ലാത്തവർക്ക് ഇത് അറിയില്ലല്ലോ.
അതെ.
ഏതായാലും ഭയങ്കര
കഴിഞ്ഞ നോമ്പിനൊക്കെ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ നോമ്പിനെല്ലാം നൗഫൽ ഫാമിലി എല്ലാം ഉമ്മ എല്ലാവരും ഉപ്പാനായിട്ട് ഹോസ്പിറ്റലാണ് അവർ കഴിഞ്ഞിരുന്നത്. നോമ്പെല്ലാം അവിടെ നിന്നാണ് നോമ്പ് തുറന്നിരുന്നൊക്കെ വീഡിയോയിൽ വന്നിരുന്നതാണ്. അപ്പോൾ ഏതായാലും ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ കഴിഞ്ഞ് ഏതായാലും അദ്ദേഹത്തിന് പടച്ചോൻ്റെ വീടിലേക്ക്
ഏതായാലും ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ അതിൻ്റെ നാളത്തെ ജീവിതം അടിപൊളിയാക്കി കൊടുക്കട്ടെ, നല്ല വെളിച്ചമാക്കട്ടെ, സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ.
അതെ അതെ, ഖബർ വെളിച്ചമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥന അദ്ദേഹത്തെ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
ഒരുപാട് ആള് കഴിഞ്ഞ വീഡിയോൻ്റെ ഇന്നാലില്ല ഒരുപാട് ആള് ദുആകളെ കമൻറ്റോട് കമൻറ്റ് ചെയ്തു.
ഒരുപാട് കമൻറ്റുകളെല്ലാം കമൻറ്റുകളായിരുന്നു. നൗഫലിനൊക്കെ എത്രമാത്രം ജനങ്ങളിൽ സ്ഥാനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ?
അതല്ലെങ്കിൽ സ്റ്റാറായി നിൽക്കുന്ന ആളല്ലേ.
അതെ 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 അതെ. അപ്പോൾ വേറെന്താ പറയാൻ?
ഇതൊക്കെ തന്നെ ഭയങ്കര ടെൻഷന്.
ആ ടെൻഷന്. അപ്പോൾ ആ ദുഃഖങ്ങളെ ഞങ്ങൾ അവരെ പങ്കുചേരുന്നു, പ്രാർത്ഥിക്കുന്നു.
നമ്മളപ്പ
പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ പല ആളുകളുടെ കമൻറ്റുകൾ അവരറിവില്ലായ്മ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശമല്ല, അവരോടുള്ള അടുപ്പം കൊണ്ടാണ്.
അതത്രക്കും ഇഷ്ടമുള്ളൊരു ആൾക്കാരാകുമ്പോൾ നമ്മൾ അവരെ കുറിച്ച് പറയണേ, അല്ലാതെ നമ്മൾ പൈസ ഉണ്ടാക്കാനോ ഒന്നുമല്ല.
ആൾക്കാരാകുമ്പോൾ അതെ, അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചില്ല. നമ്മളൊന്നും അങ്ങനെ പൈസ വാങ്ങാൻ തുടങ്ങിയ ഒരു ചാനലൊന്നുമല്ല. നിങ്ങളൊക്കെ സപ്പോർട്ടോടും ഷെയറും കാര്യങ്ങളും സപ്പോർട്ടും സഹകരണം കൊണ്ടൊക്കെ നമ്മളിങ്ങനെ പോകുന്നു അല്ലേ?
അത്രേ ഉള്ളൂ.
ആ ആ ആ അല്ല, എല്ലാവരും അപ്പോൾ ഷെയർ ചെയ്യുകൊണ്ട് ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇപ്പം മയ്യത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ 2 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തട്ടുമുട്ടി ഇങ്ങനെ പോണ ചാനലല്ലേ. ആരും വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ എല്ലാരും ഇങ്ങനെ എന്താണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മയ്യത്തെടുത്ത എപ്പോഴാണ് മയ്യത്ത് നിസ്കാരം, ഒന്നും ഓലായിട്ട് വിട്ടിട്ടില്ലല്ലോ.
ആ ആ അതെ
അപ്പൊ പിന്നെ നമ്മളിങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞ് 2 മണിക്കാണ് മയ്യത്തെടുത്തത്.
അതെ ആ
അപ്പൊ ആ വിവരങ്ങളൊക്കെ പറയാൻ വിചാരിച്ചിക്കാണ്ടാണ് ഇപ്പൊ.
അപ്പോൾ ആ വിവരങ്ങളൊന്നും എല്ലാവർക്കും ഒന്ന് അറിയാൻ കഴിയും. നിങ്ങളൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട് വീഡിയോ. അപ്പോൾ മയ്യത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ 2 മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ ഇതും കഴിഞ്ഞെന്നുള്ള നിങ്ങളൊന്ന് ജനങ്ങൾക്ക് അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുകൊണ്ടിട്ടാണ്.
അത്രയുള്ളൂ വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. ഇനി പുതിയൊരു വീഡിയോയുമായി
ഒരു സന്തോഷമുള്ള ദിവസം കൂടി ഇന്ന്.
അതെ,
അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ ഇപ്പം അത് പറയണ്ട, പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം.
പറയണ്ട, അടുത്ത വീഡിയോയിൽ പറയാം.
ഒരു സന്തോഷമുള്ള ദിവസം. പിന്നെ ഇപ്പം ഇന്ന് ഭയങ്കര ടെൻഷൻ.
ആ പറയട്ടെ, നിങ്ങളാലുള്ള സന്തോഷം കേട്ടോ, നിങ്ങൾ ചെയ്തു തന്നിട്ടുള്ള സന്തോഷങ്ങളാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ചെയ്തു തന്നിട്ടുള്ള സന്തോഷമാണ് അല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ നമുക്കത് പറയാം അതിനെ പറ്റിയിട്ടുള്ള.
അത് പറയാം നാളത്തെ വീഡിയോയിൽ. ആ
അപ്പോൾ ഇന്നത്തെ ഇനി അടുത്ത വീഡിയോ അതിൻ്റെ വീഡിയോ ആണ് ഇക്കാരം.
അതെ,
അപ്പോൾ എല്ലാവർക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.